വീതം മുക്കി വെക്കണം. ഈ കറ്റാർവാഴയുടെ ജെല്ലിലും പിന്നെ കഞ്ഞിവെള്ളത്തിലെ ഇതിലെല്ലാം സ്പൈക്ക് വന്നതാണ്. ഹലോ കൂട്ടുകാരെ, എൻ്റെ ഫെലനോപ്സിസിൽ എല്ലാത്തിലും സ്പൈക്കുകൾ വന്നു. ഞാൻ കൊടുക്കുന്ന വളം കഞ്ഞിവെള്ളം, അതിൽ കറ്റാർവാഴയുടെ ജെല്ല് മിക്സിയിലേക്ക് അടിച്ച് അത് ഇരട്ടി വെള്ളവും ചേർത്താണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. അത് ആഴ്ച ഒരു ദിവസം. അത് പിന്നെ വേനൽക്കാലത്താണ് ഒഴിച്ചു കൊടുക്കുന്നത്. മഴക്കാലത്ത് ഇത് കൊടുക്കില്ല, ജൈവവളം കൊടുക്കില്ല, ഇംഗ്ലീഷ് വളമാണ് കൊടുക്കുന്നത്. കറ്റാർവാഴയുടെ ജെല്ല് തലേദിവസത്തെ കഞ്ഞിവെള്ളത്തെ കഞ്ഞിവെള്ളം അരിച്ച് അരിച്ച് അതിലോട്ട് ഞാൻ ചേർക്കണേണ് കറ്റാർവാഴയുടെ ജെല്ല്. ഇത് ഇരട്ടി വെള്ളം കൂടി ചേർത്താണ് ചെടിക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ആഴ്ചയിൽ ഒരു ദിവസം രണ്ട് ദിവസം ഇത് ഒഴിച്ചു കൊടുക്കും. ഇത് മഴക്കാലത്ത് ചെയ്യാൻ പാടില്ല, വേനൽക്കാലത്താണ് ചെയ്യാറുള്ളത്. ഇപ്പൊ വെയിലുള്ളത് കൊണ്ടിട്ടാണ് ഞാനിത് കൊടുക്കുന്നത്. ഇല്ലെങ്കിൽ ഇംഗ്ലീഷ് വളം വളമാണ് ഞാൻ കൊടുക്കുന്നത്. കറ്റാർവാഴയുടെ ജെല്ല് പിന്നെ ഇത് അടിച്ചു കൊടുക്കുമ്പോൾ നല്ല കൂളിംഗ് കിട്ടും വേനൽക്കാലത്ത്. അത് നമുക്ക് പൂക്കുവാനും അതിൻ്റെ വേരുകൾ നല്ല കരുത്തോടെ വരുവാനായിട്ടും ഇത് ഉപയോഗപ്പെടും. ഞാൻ എൻ്റെ ഓരോ ഫെലനോപ്സിസും ഞാൻ ഇതിൽ രണ്ട് മിനിറ്റ് വീതം മുക്കി വെക്കണം. ഈ കറ്റാർവാഴയുടെ ജെല്ലിലും പിന്നെ കഞ്ഞിവെള്ളത്തിലെ തെളിയും കൂടി മിക്സ് ചെയ്തതാണ്. ഇരട്ടി വെള്ളവും ചേർത്താണ് ഇത് വെച്ചിരിക്കുന്നത്. രണ്ട് മിനിറ്റ് ഇച്ചിരി മീതിയിൽ വെള്ളം ഒഴിച്ച് കൊടുക്കുമെങ്കിൽ അതൊക്കെ നല്ലത്. കൂമ്പിൽ വെള്ളം വീഴാതെ ശ്രദ്ധിക്കണം. ചെറിയ ചെറിയ സ്പൈക്കുകളൊക്കെ വന്നിട്ടുണ്ട്. ഇത് ഒഴിച്ചു കൊടുക്കുന്നത്, ഇത് ഞാൻ മുക്കി വെക്കുന്നതൊക്കെ ഇത് നല്ലോണം വേരുകളൊക്കെ നല്ല കരുത്ത് വെക്കാനും അതേപോലെ സ്പൈക്കുകൾ വരാനും ഒക്കെയാണ് ചെയ്യുന്നത്. ഇത് നല്ല കൂളിംഗ് ആണ്. കഞ്ഞിവെള്ളവും കറ്റാർവാഴ ജെല്ലും ഒക്കെ ഈ മിക്സിയിൽ ഇട്ടടിച്ച് അത് ഡൈല്യൂട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ അത് ആഴ്ചയിൽ ഒരു ദിവസമോ രണ്ട് ദിവസമോ നമുക്ക് ചെയ്യാം, വേനൽക്കാലത്ത് മാത്രം. വർഷക്കാലത്ത് ഇംഗ്ലീഷ് മരുന്ന് മാത്രം കൊടുത്താൽ മതി. സ്പ്രേ ചെയ്ത് കൊടുക്കണമെങ്കിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം. പക്ഷെ ഇതാകുമ്പോഴത്തേക്ക് ഇത്തിരിയും കൂടി കൂടുതലായിട്ട് നമുക്ക് വെള്ളം രണ്ട് മൂന്ന് മിനിറ്റ് മുക്കി വെക്കുമ്പോൾ അതിൻ്റെതായ ഒരു ഫലം കിട്ടും. ഇതിനെല്ലാം സ്പൈക്ക് വന്നതാണ്. ഇതില് സ്പൈക്ക് ആദ്യമേ തന്നെ വന്ന് അത് കഴിഞ്ഞ് രണ്ടാമത് വേറെ സ്പൈക്ക് വന്നു. അതിൽ പൂക്കളുമായി രണ്ട് തൈയും വന്നിട്ടുണ്ട് ഇതില്.
ഈ ഫലനോപ്സിസ് ആറു വർഷം പഴക്കമുള്ള ചെടിയാണ്. അഞ്ചു വർഷമൊക്കെ കഴിഞ്ഞപ്പോഴാണ് ഇനി തൈകളൊക്കെ വരാൻ തുടങ്ങിയത്. ഞാൻ എൻ്റെ രീതിയിൽ ഇങ്ങനെയാണ് ഞാൻ വളം കൊടുക്കുന്നത്. ചില നേരം സ്പ്രേ ചെയ്ത് കൊടുക്കും, ചില നേരം ഇങ്ങനെ ഒഴിച്ചു കൊടുക്കും. ഇത് നമ്മുടെ ഇഷ്ടം പോലെ നമുക്ക് ചെയ്യാം. കൂമ്പില് വെള്ളം വീഴാതെ ശ്രദ്ധിച്ചാൽ മാത്രം മതി. കൂമ്പിലും സ്പൈക്കിലും ഇതിനകത്തും സ്പൈക്ക് വന്നോണ്ടിരിക്കുന്നില്ല. ഈ ഇലക്ക് ചെറുതായിട്ടൊരു ഫംഗസ് വന്നപ്പോ ഞാനത് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് അതിന്റെ സാഫ് തേച്ച് കൊടുത്തു. അതിന്റെ ഇല കംപ്ലൈന്റ് ആകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ അത് സാഫ് തേച്ച് കൊടുത്താൽ മതി. അങ്ങനെ കേട് വരുമ്പോഴത്തേക്കും കട്ട് ചെയ്ത് കളഞ്ഞിട്ട്. ഡെൻഡ്രോബിയത്തിന്റെ തൈകളാണ്, ചെറിയ ചെറിയ തൈകളാണ് ഇതിന് വന്നത്. പൊടി പൊടി തൈകളൊക്കെ വരുന്നുണ്ട്. ഞാൻ ഇതെല്ലാം പോട്ട് ചെയ്തിരിക്കുന്നത് ഡെൻഡ്രോബിയം എല്ലാം ഓടും കരിയും ഇട്ടാണ് പോട്ട് ചെയ്തിരിക്കുന്നത്. ഫലനോപ്സ് ഫുള്ളും കരിയിൽ തന്നെയാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. കാരണം ചകിരിയ മടല ഒന്നും ഞാൻ യൂസ് ചെയ്തിട്ടില്ല. കാരണം ഫംഗസ് വരാൻ എളുപ്പം മാർഗമുള്ളത് മടല് ചേർക്കുമ്പോഴാണ്. ഇപ്പൊ കുഞ്ഞി കുഞ്ഞി തൈകള്. ഇതും ഒരു അഞ്ച് അഞ്ച് ആറ് വർഷം പഴക്കം ചെയ്യുന്ന ഡെൻഡ്രോബിയാണത്. പൂവൊന്നും പൂ വന്ന് പോയതാണ്. പിന്നെ പൂ വരാനായിട്ടുണ്ട്. കുറെ തൈകളാണ് ഇത് വന്നിരിക്കുന്നത്. ഇതിനൊക്കെ ചെറിയ മുട്ടുകൾ വരുന്നുണ്ട്.
ഇതിന് അതെ മുട്ട് വന്നിട്ടുണ്ട്. ഇതൊക്കെ ഡെൻഡ്രോബിയം. കോമ്പാക്റ്റാണ്. ഇതിന് ചെറുതായിട്ട് മുട്ട് വരുന്നുണ്ട്. നട്ടിട്ട് ഇതൊരു മൂന്നോ നാല് മാസമായിട്ടുള്ളൂ. പെട്ടെന്ന് തന്നെ ഇതിന് സ്പൈക്ക് വരുന്ന ടൈപ്പാണ് യായ കോമ്പാക്ട്. ഇതെല്ലാം ഡെൻഡ്രോബിയത്തിന്റെ ചെറിയ ചെറിയ തൈകളാണ്. ആഴ്ചയിൽ രണ്ട് ദിവസം ഞാൻ വളം കൊടുക്കും. അത് വേനൽക്കാലത്താണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെ കഞ്ഞിരോളം, തലേദിവസം കഞ്ഞിരോളം ഈ കറ്റാർവാഴയുടെ ജെല്ലും മിക്സ് ചെയ്ത് ഡബിള് വെള്ളവും ചേർത്താണ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ പിന്നെ അരി കഴുകിയ വെള്ളം ഇടക്ക് കൊടുക്കും. പിന്നെ മീൻ വേനൽക്കാലത്താണ് മീൻ മീൻ വെട്ടിക്കഴിയുമ്പോൾ അതിന്റെ വെള്ളം അത് ഡൈല്യൂട്ട് ചെയ്ത് അത് കൊടുക്കും. അങ്ങനെ ഓരോ വളങ്ങൾ മാറി മാറിയാണ് കൊടുക്കുന്നത് വേനൽക്കാലത്ത്. ഇത് ക്ലൈമ്പിംഗ് റോസും എൻ്റെ കയ്യിലുണ്ട്. വൈറ്റും ഉണ്ട് റെഡും ഉണ്ട് ക്ലൈമ്പിംഗ് റോസ്. ഇതൊക്കെ ഈ പിടിച്ച് ഒരുവിധം കുറെ പൂക്കളുണ്ടായതാണ്. ഇപ്പൊ അതെല്ലാം കൊഴിഞ്ഞു പോയിട്ട് പുതിയ പുതിയ നാമ്പുകളാണ് വന്നത് എല്ലാത്തിലും. വൈറ്റും റെഡും ആണ് എൻ്റെ കയ്യിലുള്ളത്. പൂവൊന്നും പൂവുണ്ടായതൊക്കെ കൊഴിഞ്ഞു പോയി. അതാ ഓർക്കിഡാണ്, നല്ല ഭംഗിയാണ്, ഇഷ്ടംപോലെ പൂവുണ്ടാകും. വൈറ്റാണ്, പ്രാവിന്റെ രൂപത്തിലുള്ളത്. നല്ല സ്മെല്ലാണ് ഇത്. ഇത് തെങ്ങുമേലൊക്കെ വല്ല മരത്തിലൊക്കെ പിടിപ്പിച്ച് ഇഷ്ടം പോലെ പടർന്ന് പിടിച്ച് നല്ല പൂക്കളുണ്ടാകും. ഞാനിതിപ്പോ ചെടിച്ചട്ടിയിലാണ് നട്ടിരിക്കണത്. എന്നിട്ട് തന്നെ ഇത് കാട് പോലെ പിടിച്ചിട്ടുണ്ട്.
ഇതുവരെ കണ്ട വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.